ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനലിൽ വരുന്ന മൂവീസിൻ്റെ എക്സ്പ്ലനേഷൻ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ വീഡിയോസ് ലൈക്ക് ചെയ്യാനും ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇന്നും രസകരമായ ഒരു ചിത്രത്തിൻ്റെ സ്റ്റോറിയെക്കുറിച്ച് ഈ വീഡിയോയിലൂടെ നോക്കാം. ചിത്രം ആരംഭിക്കുമ്പോൾ ഒരു വയസ്സായ ആളെ കാണിക്കുന്നു. അയാളെപ്പറ്റി പലരും പറയുന്ന പഴയ കഥകളെക്കുറിച്ച് കാണിക്കുന്നു. അയാൾക്ക് 7 ഭാര്യമാർ ഉണ്ടായിരുന്നുവെന്നും അവരെയെല്ലാം വകവരുത്തി അയാൾ ആ വീട്ടിൽ തന്നെ മറച്ചതാണെന്നും പറയുന്നു. ശേഷം ഹീറോയിനെയും അവളുടെ ഫ്രണ്ട്സിനെയും കാണിക്കുന്നു. വിവാഹത്തിന് മുമ്പ് ബോയ് ഫ്രണ്ടിൻ്റെ ഒപ്പം എൻജോയ് ചെയ്തില്ലെങ്കിൽ വലിയ നഷ്ടമാണെന്ന് തുടങ്ങി അവർക്കിടയിൽ പല സംസാരങ്ങളും നടക്കുന്നു. അങ്ങനെ അവർ 3 പേർ ചേർന്ന് ആരെയെങ്കിലും പ്രണയിക്കാനായി തീരുമാനിച്ചു. അവധിക്കാലം അവരുടെ പ്രണയകാലമാക്കി മാറ്റാനായി അവർ 3 പേരും ചേർന്ന് പ്രാർത്ഥിക്കാനും തുടങ്ങി. ഇതെല്ലാം അവിടെ ഉണ്ടായിരുന്ന ഒരു ചേച്ചി കേൾക്കുന്നു. ശേഷം അടുത്ത സീനിൽ ഹീറോയിൻ്റെ മാമൻ്റെ മകൻ അവധിക്കാലമായതിനാൽ അവിടേക്ക് ലീവിനെത്തുന്നു. ഹീറോയിനും ഫ്രണ്ട്സും അവനെ കണ്ടതു മുതൽ അവനിൽ ഇംപ്രസ് ആകുന്നു. എങ്ങനെയെങ്കിലും അവനെ പ്രേമിച്ച് വീഴ്ത്താനായി അവർ 3 പേർക്കുമിടയിൽ മത്സരവും നടക്കാൻ തുടങ്ങുന്നു. ശേഷം ഹീറോയിൻ്റെ വീട്ടിലേക്ക് ആ വയസ്സനായ ആൾ കഴിക്കാനായി വരുന്നു. ഈ സമയം ഹീറോയിനും ഫ്രണ്ട്സും മാമൻ്റെ മകൻ്റെ ഒപ്പം ബീച്ചിലേക്ക് കറങ്ങാനായി പോയി. അവർ പുറത്തൊക്കെ പോയി ജോളിയായി കറങ്ങിയ ശേഷം ഹീറോയിൻ തിരികെ എത്തി. ശേഷം കുളിക്കാനായി ഹീറോയിൻ പോകുന്നു. ഈ സമയം കഴിക്കാൻ വന്ന അങ്കിൾ കൈ കഴുകാനായി അകത്തേക്ക് പോവുകയും ബാത്റൂമിൻ്റെ ഡോർ അടയാതെ കിടന്നത് കണ്ട് അയാൾ അത് തുറന്നു നോക്കുന്നു. ആ സമയം ഹീറോയിൻ കുളിക്കുന്നത് അയാൾ കാണുന്നു. പെട്ടെന്ന് വാതിലടച്ചയാൾ അവിടെ നിന്നും മാറുന്നു. എന്നാൽ അയാളുടെ മനസ്സിൽ തെറ്റായ ചിന്തകൾ തോന്നാൻ തുടങ്ങുകയും അയാൾ വീണ്ടും ആ വാതിൽ തുറന്ന് നോക്കാനും തുടങ്ങി. ഈ സമയം ഹീറോയിൻ്റെ ഫ്രണ്ട്സിനെ വായി നോക്കാനായി അവിടുത്തെ പയ്യൻസും ഗ്രൂപ്പും അവിടേക്കെത്തി. തുടർന്ന് ഹീറോയിൻ്റെ ഫ്രണ്ട്സിൻ്റെ ഒപ്പം പുറത്തേക്ക് പോകാനായി അച്ഛനോട് പെർമിഷൻ ചോദിക്കുന്നു. ആ സമയം നല്ല മൂഡിലായിരുന്ന അയാൾ അനിയനെയും ഒപ്പം കൂട്ടിയിട്ട് പോകാനായി അവളോട് പറയുന്നു. ആ നാട്ടിലുള്ളവർക്ക് മറ്റൊരു പ്രത്യേകത കൂടി ഉള്ളതായി ചിത്രത്തിൽ പറയുന്നു. അവിടെയുള്ളവർ പുറംനാട്ടിൽ നിന്നും വിവാഹം കഴിച്ചു കൊണ്ടുവരികയോ കഴിപ്പിച്ച് വിടുകയോ ചെയ്യില്ല. ശേഷം ആ വയസ്സായ അങ്കിളിൻ്റെ ഒപ്പം ഉള്ള ജോലിക്കാരി ചേച്ചി അയാളെ വീണ്ടും ഒരു വിവാഹത്തിനായി നിർബന്ധിച്ചു. അയാൾക്ക് വേണ്ടി ഒരു പെണ്ണിനെ കണ്ടുപിടിക്കാനായി അവർ ഇറങ്ങിത്തിരിക്കുകയും ചെയ്യുന്നു. ഈ സമയം ഇനിയും നമ്മളിങ്ങനെ അടങ്ങിയിരുന്നാൽ നമ്മുടെ ലക്ഷ്യം നിറവേറ്റാൻ പറ്റില്ല എന്നും അതിനായി നമുക്ക് പുറത്തേക്ക് പോയി ആദ്യം കാണുന്ന 3 പേരെ പ്രേമിക്കാമെന്നും ഹീറോയിനും ഫ്രണ്ട്സും തീരുമാനിക്കുകയും അവർ പുറത്തേക്ക് ഇറങ്ങുകയും ചെയ്തു. ആ നേരം അവരെ 3 പേരെയും എപ്പോഴും വായി നോക്കി നടക്കുന്ന ആ 3 പയ്യൻസിനെ തന്നെ അവർ കണ്ടുമുട്ടി. പക്ഷേ അവർക്ക് വേറെ പ്ലാൻ ഉണ്ടായിരുന്നത് അവർ ഹീറോയിനോട് പറയുന്നു. അവർക്ക് സീക്രട്ടായി സംസാരിക്കാനായി ഉള്ള സ്ഥലങ്ങളുണ്ടെന്നും അവിടെ പോയി സമയം ചെലവഴിക്കാമെന്നും അവർ പറഞ്ഞതോടെ ഹീറോയിനും ഫ്രണ്ട്സും അവർക്കൊപ്പം പോകാൻ തീരുമാനിച്ചു. തുടർന്ന് ഹീറോയിൻ്റെ വീട്ടിലൊരു വിവാഹ ചടങ്ങ് നടക്കുന്നു. അവിടെ ആ വയസ്സായ അങ്കിളും ഉണ്ടായിരുന്നു. ചടങ്ങിൻ്റെ സമയം അയാൾ ഹീറോയിനെ തന്നെ നോക്കിയിരിക്കുന്നത് അവൾ ശ്രദ്ധിക്കുന്നു. അവൾക്കതിൽ എന്തോ ഒരു എതിർപ്പും തോന്നിയിരുന്നു. ശേഷം ഹീറോയിനും ഫ്രണ്ട്സും അവരുടെ കാമുകന്മാരെ അവിടെ വെച്ച് കാണുകയും അവർ 3 പേരും ചേർന്ന് അവർക്കൊപ്പം അവിടെ ഒരു റൂമിൽ എൻജോയ് ചെയ്യാനായി പോകുന്നു. എന്നാൽ ഇവരെ ഫോളോ ചെയ്തു പോയ ആ അങ്കിൾ ഹീറോയിൻ്റെ അച്ഛനെ ഈ കാര്യം അറിയിക്കുന്നു. അയാളെത്തി അവരുടെ കളികൾ കൈയോടെ പൊക്കി. ശേഷം ഹീറോയിനെ വീട്ടിലേക്ക് കൊണ്ടുപോവുകയും അവൾക്ക് അച്ഛൻ്റെ കയ്യിൽ നിന്നും സമ്മാനങ്ങൾ കിട്ടുകയും ചെയ്യുന്നു.
ഈ സമയം ഹീറോയിൻ്റെ ഫ്രണ്ട്സിൻ്റെ വീട്ടിലും ഈ പ്രശ്നങ്ങൾ നടക്കുകയും അവർക്ക് വഴക്ക് കിട്ടുകയും ചെയ്തു. മൂന്ന് പേരുടെ അച്ഛന്മാർ ചേർന്ന് ഒടുവിൽ ഈ കാര്യം പറഞ്ഞ് വഴക്കിടാനും തുടങ്ങുന്നു. ഈ നേരം അവരുടെ കാമുകന്മാർ ഒരു സ്ഥലത്ത് പേടിച്ചൊളിച്ച് കഴിയാൻ തുടങ്ങുന്നു. പുറത്തിറങ്ങിയാൽ ഹീറോയിൻ്റെ വീട്ടുകാർ പ്രശ്നമാകുമെന്ന് ഭയപ്പെട്ട് അവർ തൽക്കാലം അവിടെ തന്നെ കഴിയാൻ തീരുമാനിച്ചു. തുടർന്ന് വയസ്സായ അങ്കിൾ അയാളുടെ ജോലിക്കാരിയോട് ഹീറോയിനെ തനിക്ക് ഇഷ്ടമായിരുന്നുവെന്നും എന്നാൽ ഇനി അവളെ വേണ്ട എന്നും പറയുന്നു. എന്നാൽ പെട്ടെന്നൊരു തീരുമാനം എടുക്കണ്ട എന്നും ചിലപ്പോൾ അവൾ തെറ്റൊന്നും ചെയ്ത് കാണില്ല എന്നും ജോലിക്കാരി അയാളോട് പറഞ്ഞു. തുടർന്ന് ഹീറോയിനെ വീട്ടിൽ നിന്നും പുറത്തുവിടാതെ ആകുന്നു. ശേഷം വീട്ടിൽ നിന്നും ഹീറോയിന് പല ഉപദേശങ്ങളും കിട്ടുന്നു. തുടർന്ന് ഒരു നാൾ ഹീറോയിനെ കാണാനായി ആ അങ്കിൾ അവിടേക്കെത്തി. വീട്ടിലാരുമില്ല എന്ന് കരുതി അയാൾ ഹീറോയിൻ്റെ റൂമിലേക്ക് വരുന്നു. ആ സമയം ഹീറോയിൻ അവിടേക്ക് വരികയും അയാളോട് ദേഷ്യപ്പെടുകയും ചെയ്തു. ഇയാൾ കാരണമാണ് എല്ലാം തകർന്നതെന്നും താൻ വീട്ടിൽ തന്നെ ഇരിക്കാൻ കാരണം അയാളാണെന്നും ഹീറോയിന് അറിയാമായിരുന്നതിനാൽ എന്നാൽ ഈ കാര്യത്തിൽ നിങ്ങൾ എനിക്ക് ഹെൽപ്പ് ചെയ്യുകയാണെങ്കിൽ താൻ എന്ത് വേണമെങ്കിലും ചെയ്യാമെന്ന് ഹീറോയിൻ അയാളോട് പറയുന്നു. ശേഷം അയാൾ ഹീറോയിൻ്റെ അച്ഛനെ കാണുകയും ഹീറോയിൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്നും പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചു. അതോടെ ഹീറോയിൻ്റെ അച്ഛൻ ഇടപെട്ട് വഴക്കിട്ട എല്ലാവരെയും പോയി കണ്ട് പ്രശ്നങ്ങൾ സോൾവാക്കി. അങ്ങനെ ഹീറോയിനും ഫ്രണ്ട്സും വീണ്ടും ഒന്നിക്കുകയും അവൾ പുറത്തേക്ക് പോവുകയുമൊക്കെ ചെയ്യുന്നു. അങ്ങനെ ഒരു ദിവസം ആ നാട്ടിലൊരു ഫംഗ്ഷൻ നടക്കുന്ന ദിവസം വീണ്ടും കാമുകന്മാർ മൂന്നുപേർ ചേർന്ന് ഹീറോയിനെയും ഫ്രണ്ട്സിനെയും കാണാനായി തീരുമാനിച്ചു. ഇത്തവണ പ്ലാൻ ചെയ്ത കാര്യങ്ങളൊക്കെ നടത്താനായി അവർ തീരുമാനിച്ചു. ഈ സമയം ഹീറോയിനെ കാണാനായി അങ്കിൾ അവളുടെ വീട്ടിലേക്ക് വരുന്നു. പക്ഷേ അവിടെ ഹീറോയിൻ ഇല്ലായിരുന്നു. അവൾ തന്നെ പറ്റിച്ചു എന്നറിഞ്ഞ അയാൾ അവൾ കാമുകൻ്റെ ഒപ്പം പോയ സ്ഥലം മനസ്സിലാക്കി ആ വിവരം ഹീറോയിൻ്റെ അച്ഛനെ അറിയിച്ചു. പക്ഷേ ഇത്തവണ ഇത് കേട്ട അയാൾ വിശ്വസിക്കുന്നില്ല. മാത്രമല്ല അങ്കിളിനെ കയ്യേറ്റം ചെയ്യാനായി ഹീറോയിൻ്റെ അച്ഛൻ ശ്രമിക്കുകയും ചെയ്യുന്നു. എന്നാൽ അങ്കിളിൻ്റെ ജോലിക്കാരി നേരിൽ കണ്ടതാണെന്നും അവർ മൂന്നുപേരും തെറ്റ് ചെയ്യാൻ പോയതാണെന്നും കണ്ടതുപോലെ സാക്ഷി പറയുന്നു. ഈ സമയം ഹീറോയിനും കാമുകനും ഫ്രണ്ട്സും എല്ലാം വന്ന കാര്യം കൃത്യമായി നടത്തിയ ശേഷം ഒന്നും നടക്കാത്ത പോലെ വേഗം എസ്കേപ്പ് ആവുകയും അച്ഛനും വീട്ടുകാരും എത്തുന്നതിന് മുമ്പേ അവിടെ അവർ എല്ലാം ക്ലിയറാക്കി നല്ല പിള്ള ചമയുന്നു. അതോടെ വീട്ടുകാരെല്ലാം ഹീറോയിനെ വിശ്വസിക്കുന്നു. ശേഷം ഹീറോയിൻ ഒരു തെറ്റും ഇനി ചെയ്യില്ല എന്ന് ഉറപ്പുവരുത്തിയ അവർ ഹീറോയിനെ ഇഷ്ടത്തിന് പുറത്തേക്കൊക്കെ വിടുന്നു. എങ്കിലും വീട്ടുകാർ തന്നെ ഇത്രയും വിശ്വസിക്കാൻ കാരണം ആ അങ്കിളാണെന്നും അയാൾക്ക് താനൊരു വാക്ക് കൊടുത്തിട്ടുണ്ട്, അത് നിറവേറ്റണമെന്ന് തോന്നിയ ഹീറോയിൻ ഒരു നാൾ മുഖവും ശരീരവും എല്ലാം മൂടിമറച്ച് അയാളെ കാണാനായി വീട്ടിലേക്ക് പോവുകയും അയാളുടെ വീട്ടിലെത്തിയ ഹീറോയിൻ ചെയ്ത ഉപകാരത്തിന് പകരമായി അയാൾക്ക് ആവശ്യമായ കാര്യവും ചെയ്യുന്നു. അത് കണ്ട അയാൾ സന്തോഷം അടക്കാൻ കഴിയാതെ പടമാവുകയും ചെയ്യുന്നു. ശേഷം ഹീറോയിൻ ഫ്രണ്ട്സിൻ്റെ ഒപ്പം ജോളിയായി നടക്കുന്നത് കാണിച്ച് ഈ ചിത്രം അവസാനിക്കുന്നു. ചിത്രത്തിൻ്റെ സ്റ്റോറി ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ. കൂടാതെ ഇതുപോലുള്ള മൂവീസ് കാണാനായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.